അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കനാണ്. അതും എയർ ഫ്രയറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണാം. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, ഉപ്പുണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, ഇതിൻ്റെ അൽഫാം മസാല എന്ന് പറഞ്ഞിട്ടൊരു മസാല എടുത്തിട്ടുണ്ട്. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് നോക്കാം. മഞ്ഞപ്പൊടി ഇട്ട് വേണ്ടത്ര മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പിടാം. ഉപ്പല്ലേ, അപ്പോൾ ഉപ്പിടാം നമുക്ക്. ഇതാ ഈ മസാല ഇട്ടു. ഗൈസ്, ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോണത്. വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കും. നല്ല ഇതാക്കിയാലാണ് അതിന് മസാല പിടിക്കുകയുള്ളൂ. മിക്സ് ആവട്ടെ. അതിന് ശേഷം അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ചിക്കനിലൊക്കെ നല്ല മസാല തേച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് എയർ ഫ്രയറിലിട്ട് പൊരിക്കണം. അതിന് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതിക്ക് ഇതാക്കുമ്പോഴേ മസാല ഇതിക്ക് പൊടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ എയർ ഫ്രയർ ഞാൻ കാണിച്ചു തരാൻ പോവാണ്. ഇതാണ് നമ്മുടെ എയർ ഫ്രയർ എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ ബോക്സാണ്. അപ്പോൾ ഇതിൻ്റെ മുൻവശം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് എയർ ഫ്രയർ. ഇതിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ ചിക്കനാണ് ഉണ്ടാക്കാൻ പോണത്. തുറന്നിട്ട് നമുക്ക് പ്ലഗുമ്പോൾ കുത്താം. ഇവിടേക്ക് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എയർ ഫ്രയർ എടുക്കാം. ബ്ലാക്ക് കളറാണ് ഈ എയർ ഫ്രയറിൻ്റെ കളറ്. നമുക്കത് എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് പെട്ടി ആക്കി വെക്കുന്നുണ്ട്. പെട്ടി നമുക്ക് ഇനി ആവശ്യമില്ല. നമുക്ക് ഈ സാധനമാണ് വേണ്ടത്. നമ്മളിത് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്ലഗ് എന്ന് പറയുന്നത് രണ്ട് തന്നെ ഉള്ളൂ. ഇതിൻ്റെ പ്ലഗ് നമ്മളിത് കുത്തിയിട്ടുണ്ടെങ്കിൽ സ്വിച്ച് ഓൺ ചെയ്യാം. അപ്പം ഇത് ഓൺ ആയിട്ടുണ്ട്. സൗണ്ട് വന്നിട്ടില്ല. അപ്പം നമുക്ക് ഇതൊന്ന് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് സൗണ്ട് വന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇത് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത് ഓണാക്ക്. ഇതാണ് എയർ ഫ്രയർ. ഇത് ഓൺ ആക്കിയിട്ടുണ്ട്. ഇതാ ഇതാ ഇതാണ് ഇതിലുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം, ചിക്കൻ ഉണ്ടാക്കാം, ബീഫ് ഉണ്ടാക്കാം, മീൻ ഉണ്ടാക്കാം, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാക്കാം. ചെമ്മീൻ, പിസ്സ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കനാണ്. ഇതിൽ പൊതുവെ എണ്ണൊന്നും ആവശ്യമില്ല. ഇതിൽ എണ്ണൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഇത് വലിയ ഉപകാരമുള്ള നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു തട്ട് വരുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ചിക്കൻ വെക്കുക. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ബാക്കി ഗ്രേവിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഓട്ടയൊക്കെ വെള്ളം തട്ടിക്കാൻ പാടില്ല. കെകുമ്പോൾ ഈ ഉള്ളു മാത്രം കേൾക്കണം.
ഇതും കേൾക്കാം നമുക്ക്. പക്ഷേ ഇത് ഉള്ളിൽ ഇവിടേക്കൊക്കെ വെള്ളം ഇറങ്ങിയാൽ പണിയാവും. അപ്പം അങ്ങനെയൊന്നും നമ്മൾ ചെയ്യണ്ട. ഇതിൻ്റെ ഉള്ളൊന്നും അങ്ങനെയൊന്നും കേൾക്കണ്ട. ഇതും ഇതിൻ്റെ ഈ ഭാഗം മാത്രം കഴുകിയാൽ മതി. നമ്മൾ ഈ തട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി കൊടുക്കുകയാണ്. സിമ്പിളാണ് ഇത് ചെയ്യാൻ. ഞാൻ മസാല തേച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ ഏതാണ്ട് മുപ്പത് മിനിറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ എടുക്കാം. മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചിക്കൻ. ഇതാണ് ചിക്കനിൽ മസാല പിടിച്ച പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുപ്പത് മിനിറ്റ് ആവാനായിട്ടില്ല. ഇത് വെച്ചിട്ട് ഇതിലിങ്ങനെ പിടിച്ച് നിൽക്കുക. നിങ്ങൾ വെക്ക്, ഇത് വെക്ക്.
അത് ഒലിക്കും പെണ്ണ, അവിടെ വെക്ക് ചെറുക്ക.
നമുക്കപ്പോൾ ഇതിക്ക് ചിക്കൻ ഇടുകയാണ്. ഓരോ കഷ്ണിച്ച് ചിക്കൻ ഇടുന്നുണ്ട്. ലാസ്റ്റ് ചിക്കൻ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പോവാണ്. അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഓണാക്കുന്നുണ്ട്. ഇല്ലല്ലോ, ഇതല്ലേ
ആ
ഈ ചിക്കൻ്റെ ഇതാക്കടി. നിങ്ങൾ ആദ്യം തന്നെ അതിന്റെ ഓഫാക്ക്, ഓഫാക്ക്, ഓഫ്.
അയിമലായി അയിമല. അപ്പൊ ചിക്കൻ എന്നുള്ള ഓപ്ഷനാണ് നമ്മളിവിടെ നെക്കിയിട്ടുള്ളത്. ഇതാണ് ചിക്കൻ്റെ ഓപ്ഷനാണ് നമ്മൾ.
പതിനഞ്ച് മിനിറ്റ്. ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാല് അത് തന്നെത്താനെ ഓഫാകും.
ആ മറിച്ചിടുക. ഏ ഏ മറിച്ചിടണത് മറിച്ച്
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാലല്ലേ മറിച്ചിടണ്ടേ? കുറച്ച് ടൈം ചെയ്യണം. ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറിച്ചിട്ടോ.
സമയം വെച്ചിട്ടുണ്ട്. ഓരോ ഇതിനനുസരിച്ച് ഇത് ഓണായിട്ടുണ്ട് ഓണായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ചൂടായിട്ടുണ്ട് സംഭവം. ചൂടറിയുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിക്കൻ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു കുറച്ച് സമയമാകുമ്പോൾ നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ടാണ് ഒന്നും കൂടി വെച്ചാൽ അപ്പുറം ഇപ്പുറം വെന്ത് കിട്ടുള്ളൂ. അപ്പം പതിനാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇതിൽ എയർ ഫ്രയറിൽ വെച്ചിരുന്നത് ഒമ്പത് മിനിറ്റ് ആയിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ നല്ല മണമുണ്ട്. നമുക്കൊന്ന് മറിച്ച് നോക്കി നോക്കണം. നമ്മളിതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് വരാം. ഞാൻ ഫോർക്കാണ് ഞാൻ എടുക്കുന്നത്. ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. ഇതാണ് ഫോർക്കിട്ട് പോവുകയാണ്.
നമുക്കിതൊന്ന് ഇതിലെ ഈ പീസ് നോക്കിയൊക്കെ നമുക്ക് അപ്പുറം മറിച്ചിട്ട് നോക്കാം. ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ, ആയി വരുന്നുണ്ടപ്പോൾ നമുക്ക് മറിച്ചിടുകയാണ്. നമുക്കിത് ഒന്നും കൂടി അവിടെ തന്നെ വെക്കാം, കാരണം ആവണമെങ്കിൽ കുറച്ച് സമയമുണ്ട്. അപ്പോൾ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വേഗം ആവുന്ന വിചാരിച്ചത്, നല്ല മണക്കടിക്കണ കണ്ടപ്പോൾ വേഗം ആവും വിചാരിച്ച് ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ ആയിട്ടൊന്നുമില്ല, വന്നിട്ടൊന്നുമില്ല, പുറം ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതിൽ ഒമ്പത് മിനിറ്റ് ആവണുണ്ട്. അറിയണ പോലെയാണ് ചെയ്തിരിക്കണത്. ശരിയാവുമെന്ന് ശരിയാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളുടെ എയർ ഫ്രയറിലിട്ട ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കത് തുറന്നെടുക്കാം. ഇതാക്കണ്ട, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവാറുള്ളൂ. എന്നിട്ട് നമുക്ക് ഓരോന്നിച്ച് ഇതിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. കൂടുതലുണ്ട്, നല്ല ടേസ്റ്റ്.
ആ, ഇവിടെ ആ. ഉം.
നമ്മളത്
ആ, നിങ്ങൾ വെറുതെ വന്നതാണോ അതോ
അഭിപ്രായം പറയ്,
ഏ?
ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാ.
അഭിപ്രായം പറയ്.
കിട്ടില്ല.
മോക്ക് വയ്യാതെ കൊണ്ടുപോയതാ ഞങ്ങള്.
സൂപ്പറാന്നാ പറഞ്ഞിട്ടുള്ളത്.